ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്താ വെച്ചാൽ നമ്മൾ ഇപ്പം തമ്മിൽ പറഞ്ഞ പോലെ തന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന egg. അപ്പം നമ്മളതിലിപ്പം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന egg രണ്ട് egg ഉണ്ട്. അപ്പം ഏകദേശം ഇവിടുന്ന് ഖത്തറിൽ നിന്നാണെന്നാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതിന്റെ മുന്നേ ഞാൻ നിങ്ങൾക്ക് നമ്മളെ പ്രാവളെ കാണിച്ചു തരാം. അപ്പം ഇതൊക്കെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിരുന്ന നമ്മളെ സെറ്റാണ്. അപ്പം ഈ സെറ്റ് egg ഇട്ടിരുന്നത്, പക്ഷെ ഒരു എഗ്ഗിൽ റിസൾട്ട് ഉണ്ടേനി. പക്ഷെ ഒരു egg ഭയങ്കര ചെറിയ egg, ഭയങ്കര ചെറുത്. മേ ബി അത് കാൽഷ്യത്തിന്റെ കുറവൊക്കെ കാരണമാവാം. അപ്പോൾ ചെറിയൊരു എഗ്ഗിന്, അപ്പോൾ പിന്നെ ആ egg നമ്മൾ വേണ്ടാന്ന് വെച്ച്. അപ്പോൾ മറ്റേ എഗ്ഗിൽ റിസൾട്ട് ഉണ്ടേനി, പക്ഷെ അത് അവിടെ ഇരുന്നപ്പോൾ എന്തോ ചവിട്ടിയില്ല തോന്നുന്നുണ്ട്, അതിന് ചെറിയ ഇത് ഡാമേജ് സംഭവിച്ച് പിന്നെ അത് റിസൾട്ട് ഇല്ലാതെ ആയി. അപ്പം അങ്ങനെയാണ്. പിന്നെ നമ്മളെ കുഞ്ഞന്മാരൊക്കെ അതിലൊരു കുഞ്ഞിനെ നമ്മള് മേലെ നെറ്റും കൂട്ടിലിട്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കുഞ്ഞപ്പ മിസ്സായിന്. പക്ഷെ അത് ഇതിന്റെ മുന്നേ ഒരു പ്രാവശ്യം തന്നെ മിസ് ആയത് തന്നെ ആണ്. പിന്നെ എൻ്റെ ഷോ പോയിട്ട് വന്നതാണ്. ഇപ്പൊ വീണ്ടും ചിറക് നമ്മൾ വലിച്ചിട്ട് ഇപ്പൊ ചിറക് വന്നപ്പോ വീണ്ടും പോയിണ്. അപ്പം ഇനി വരുമെന്ന് വിചാരിക്കാം. ആ പോയിട്ട് ഇപ്പൊ ഇന്നേക്ക് ശേഷം മൂന്ന് ദിവസമായി. പക്ഷെ ഞാൻ അന്ന് ഇത്രയും ദിവസം കാണാനില്ലേ ഇനി അതിനെ. പക്ഷെ ഇപ്പം അത് ഇന്നൊക്കെ വീണ്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ തുടങ്ങിന്. അപ്പം കിട്ടാ അത് വരുമെന്ന് വിചാരിക്കാം. അപ്പം നമ്മളിപ്പോ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന egg ഇപ്പൊ നമ്മൾ ഈ സെറ്റിലാണ് വെച്ച് കൊടുത്തത്. നമ്മൾ ഈ സെറ്റ് ഓൾറെഡി egg ഇട്ടിരുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പൊ മൂന്ന് എഗ്ഗിലാണ് ഇപ്പൊ ഇത് കിടക്കണത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേപോലെ മൂന്ന് എഗ്ഗിലാണ് ഏകദേശം കിടക്കണത് പ്രാവ്. അപ്പം ഇതിൽ രണ്ടെണ്ണം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന എഗ്ഗാണ്. അപ്പം കാണിച്ചു തരാം. നല്ല കൊത്തും ഇത്. അപ്പം ഇതാണ് ഒരു egg. ഇതിപ്പോ ഏകദേശം ഒമ്പത് ദിവസം ആയിണ്. ഇനി വിരിയാൻ ഒമ്പത് ദിവസം കൂടി ഉള്ളൂ. അപ്പൊ അങ്ങനെ മാർക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പം ഇത് സംഭവം നമ്മുടെ ലോഫ്റ്റിലേക്ക് ഉള്ളതല്ല, അതാണ് ഇതിന്റെ വ്യത്യസ്തത. കാരണം
അങ്ങനെയാണ് സംഭവം വരുന്നത്. ഞാൻ മുട്ട അവിടെ തന്നെ വെച്ച്, കാരണം ഇത് നല്ല അറ്റാക്ക് ചെയ്യാണ്. അപ്പം മുട്ടയ്ക്ക് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം വെച്ചത് തന്നെയാണ്. പിന്നെ ഒന്നാമത് ഇവരെ ഇവരാണ് അത്യാവശ്യം വെയിറ്റ് വരുന്ന പ്രാവുകളാണ് വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് മുട്ടയ്ക്ക് അധികം ഡാമേജ് അധികം സംഭവിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതുവരെ ഇവരെ സെറ്റ് എടുത്ത് വെച്ചോടത്തോളം ഇപ്പം രണ്ടും egg ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു എഗ്ഗെങ്കിലും ഡാമേജ് ഇല്ലാതെ നിൽക്കൂല. അതേപോലെ തന്നെ അപ്പം ഈ എഗ്ഗിലും ഇതേപോലെ തന്നെ ഡാമേജ് ഉണ്ടാകാൻ ചാൻസ് ഒക്കെ ഉണ്ട്. കാരണം ഇറ്റികളെ നല്ല ചവിട്ടണേൽ നല്ല പൊട്ടണമുണ്ട് egg. അപ്പം അങ്ങനെയാണ്. ഇപ്പം ഈ ഏകദേശം ഇനിയിപ്പോൾ വിരിയാൻ ഏകദേശം ഏഴ് ദിവസം അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആവണുള്ളൂ. അപ്പോൾ ഏകദേശം ഈ ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് വിരിയും. ഇതിപ്പോൾ നമ്മളെ ലോഫ്റ്റത്തെ അല്ല, ഇത് വേറെ ലോഫ്റ്റത്തെ ആണ്. അപ്പം അവർ നമ്മളെ കയ്യിൽ വെക്കോ ഇങ്ങനെ മീൻസ് ഇവിടെ വെക്കാൻ പറ്റുമോ, പ്രാവുണ്ടോ? അപ്പോൾ അങ്ങനെ ഉണ്ടായപ്പം egg പ്രാവുകൾ ഉണ്ടായപ്പം കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി വെച്ച് കഴിഞ്ഞാൽ വിരിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ അവർക്ക് കൊടുക്കേണ്ടി വരുമോ. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് കൊണ്ടുവന്നപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി നിങ്ങൾക്ക് വെച്ചതാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ് നമ്മളെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് നമ്മൾ എന്തായാലും ഇനി വിരിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി വിരിഞ്ഞ് കഴിഞ്ഞാൽ കാണാം. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.